ഇപ്പോൾ പുതുതായിട്ട് റിലീസായിട്ടുള്ള ആസിഫ് അലിയുടെ പുതിയ ചിത്രമാണ് Sarkeett എന്ന സിനിമ. കണ്ണും മനസ്സും നിറയ്ക്കുന്ന നല്ലൊരു ഫീൽ ഗുഡ് ആയിട്ടുള്ളൊരു സിനിമ തന്നെയാണ് ഇപ്രാവശ്യം ആസിഫ് അലിയുടേതായിട്ട് പുറത്തു വന്നത്. Asifali എക്കാലത്തെയും പോലെ നല്ലൊരു മികച്ച നടനാണെന്ന് വീണ്ടും വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. തുടർച്ചയായിട്ടുള്ള വിജയ ചിത്രങ്ങൾ സമ്മാനിച്ചുകൊണ്ട് Asifali വീണ്ടും ഈ ഒരു മലയാള സിനിമ ഇൻഡസ്ട്രിയിൽ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇതിനു മുമ്പെല്ലാം ആസിഫ് അലിയുടെ ഒരു ചിത്രം വരുമ്പോൾ മോശം സ്ക്രിപ്റ്റ് സെലക്ഷനും എല്ലാം കൂടി കൂടി അവതാളത്തിലായിക്കൊണ്ട് അഭിനയങ്ങളെല്ലാം വളരെ മോശമായിക്കൊണ്ട് ഒരുപാട് കളിയാക്കൽ കിട്ടിയ ഒരു നടനായിരുന്നല്ലോ Asifali. എന്നാൽ ഈ അടുത്തായിട്ട് വന്ന എല്ലാ ഒട്ടുമിക്ക Asifali ചിത്രങ്ങളും വളരെയധികം സന്തോഷമായിട്ടുള്ള സിനിമകളാണ്, അല്ലെങ്കിൽ ഒരു നല്ല മികച്ച പ്രതികരണങ്ങൾ ലഭിച്ച സിനിമയാണ്. അത് Rekhachithram ആയിക്കോട്ടെ, അല്ലെങ്കിൽ കിഷ്കിന്ധ കാണ്ഡം പോലുള്ള സിനിമകളെല്ലാം വളരെ വെറൈറ്റി ആയിട്ടുള്ളൊരു സിനിമയാണ് മലയാളത്തിലേക്ക് ആസിഫ് അലിയുടേതായിട്ട് സംഭാവന ചെയ്തിട്ടുള്ളത്. ആ ഒരു സിനിമയിൽ വളരെയധികം നല്ല ഭാവവ്യത്യാസങ്ങളോട് കൂടിയുള്ള നല്ല കിടിലൻ ആക്ടിങ് ആയിരുന്നു. വിജയരാഘവൻ പോലെയുള്ളൊരു സീനിയറായിട്ടുള്ള നടനോട് കൂടി കട്ടയ്ക്ക് പിടിച്ചു നിന്നിട്ടുകൊണ്ട് തന്നെയാണ് Asifali ആ ഒരു ചിത്രത്തിൽ അഭിനയിച്ചത്. അതിനുശേഷം വന്ന Rekhachithram എന്ന സിനിമയിലായാലും നല്ലൊരു കിടിലൻ പോലീസ് ഓഫീസറായിട്ടുള്ളൊരു സിനിമ തന്നെയായിരുന്നു. ഒരുപാട് തവണ തുടർച്ചയായിട്ടുള്ള പോലീസ് കഥാപാത്രങ്ങൾ Asifali ചെയ്തിട്ടുണ്ടെങ്കിലും അതിൽ നിന്നെല്ലാം വളരെയധികം വിഭിന്നമായിട്ടുള്ളൊരു പോലീസ് കഥാപാത്രം തന്നെയായിരുന്നു Rekhachithram എന്ന സിനിമയിൽ ഉണ്ടായിരുന്നത്. മലയാള സിനിമയിലെ ചുരുക്കം ചില നടന്മാരാണ് വളരെയധികം വ്യത്യസ്തമായിട്ടുള്ള കഥാപാത്ര ശൈലികൾ രൂപപ്പെടുത്തിയിട്ടുള്ള ഓരോരോ അഭിനയങ്ങൾ സിനിമയിൽ സിനിമയിൽ കൊണ്ടുവരാറുള്ളത്. അതിൽ ഒരു പ്രധാനപ്പെട്ട നടൻ തന്നെയാണ് Asifali എന്ന് പറയുന്നത്. ഓരോ സിനിമയിലും വ്യത്യസ്തമായിട്ടുള്ള ഗെറ്റപ്പുകളും എല്ലാം കഥാപാത്രങ്ങൾക്ക് എന്തെങ്കിലും ഒരു ചേഞ്ച് കൊണ്ടുവരുന്നുള്ള നിർബന്ധമുള്ള ആൾ തന്നെയാണ് Asifali. അതിന് ഘട്ടമായിട്ടുള്ള ഒരു ശരിക്കും യഥാർത്ഥമായിട്ടുള്ള ഉദാഹരണം തന്നെയായിരുന്നു സുരാജും ആസിഫ് അലിയും ചേർന്ന് അഭിനയിച്ചിട്ടുള്ള അഡിയോസ് അമിഗോ എന്നുള്ള ചിത്രം. ആ ഒരു ചിത്രത്തിൽ വളരെയധികം വ്യത്യസ്തമായിട്ടുള്ള കഥാപാത്രം തന്നെയാണ് Asifali വന്നിരുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു അഡിയോസ് അമിഗോ എന്നുള്ള ചിത്രത്തിൽ സുരാജിനൊപ്പം കട്ടയ്ക്ക് മത്സരിച്ചുകൊണ്ട് തന്നെയാണ് Asifali അഭിനയിച്ചിട്ടുള്ളത്. ലാസ്റ്റ് ക്ലൈമാക്സ് പോർഷൻ പോർഷനിലൊക്കെ സുരാജും ആസിഫ് അലിയും നല്ല നല്ല രീതിയിലുള്ള അഭിനയം തന്നെ കാഴ്ചവെച്ചത്. കണ്ടിരിക്കുന്ന ഓരോ പ്രേക്ഷകന്റെയും മനസ്സും കണ്ണു നിറയ്ക്കുന്ന ചിത്രം തന്നെയായിരുന്നു അമിഗോസ് അമിഗോ എന്നുള്ള ചിത്രം. ആയതുകൊണ്ട് തന്നെ നമ്മുടെ മലയാള സിനിമ ഇൻഡസ്ട്രിയിൽ Asifali പോലെയുള്ള ഒരു നടൻ, ഒരു മികച്ച നടൻ ഇനിയും തുടർന്നുകൊണ്ടേയിരിക്കും. ഒരുപാട് വിജയ ചിത്രങ്ങൾ അദ്ദേഹത്തിന് ചെയ്യാൻ സാധിക്കട്ടെ. നല്ല നല്ല സ്ക്രിപ്റ്റെല്ലാം സെലക്ട് ചെയ്തുകൊണ്ട് നല്ല നല്ല സിനിമകൾ മലയാള സിനിമയിലേക്ക് സമ്മാനിച്ചുകൊണ്ട് ഒരു വലിയ ഉയരങ്ങൾ കീഴടക്കാൻ സാധിക്കട്ടെ. നല്ലൊരു മികച്ച നടനായി മാറട്ടെ എന്ന് ആശംസിക്കുകയാണ്.